ഹായ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക മാസമാണല്ലോ, തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പിൽ കഴിക്കാൻ പറ്റുന്ന, കഴിക്കേണ്ട കഴിക്കാൻ പറ്റുന്ന എന്നല്ല, കഴിക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ഈ പറയുന്ന muthira. മുതിരയ്ക്ക് ചൂടാണ്. അപ്പോൾ നമ്മൾ ഈ തണുപ്പ് കാലത്ത് കഫക്കെട്ട്, അതുപോലെ ജലദോഷം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, കഫം കിട്ടുന്നവർക്കൊക്കെ ഏറ്റവും നന്നായിട്ട് തമിഴ്നാട്ടിലൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ muthira കൊണ്ടുള്ള rasam കേട്ടോ. നമ്മൾ muthira കഴിക്കാറുണ്ട്, പക്ഷെ muthira ഓവർ കഴിക്കാനും പാടില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും muthira കൊണ്ടുള്ള rasam ഈ തണുപ്പ് കാലത്ത് നല്ലതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ വളരെ ഗുണമുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇപ്പോൾ തന്നെ ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോസ് ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും, ക്വാളിറ്റിയിലും ഇതിലൊക്കെ പ്രശ്നമുണ്ടെന്നല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിലോ അല്ലെങ്കിൽ അതാ ഇതിലോ ഒന്നും ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല നല്ല നമ്മുടെ ശരീരത്തിന് ആവശ്യം വേണ്ട സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് muthira രസമാണ്. ഈ rasam നിങ്ങൾ ട്രൈ ചെയ്യണം. നമ്മൾ ഈ തണുപ്പ് കാലത്ത് ഏറ്റവും നല്ലതാണ്, നമ്മുടെ ശരീരം ചൂടാവാനൊക്കെ നല്ലതാണ്. അപ്പോൾ muthira ചേർത്ത് രണ്ട് വിഭവങ്ങളുണ്ട്. ഇന്ന് ഞാനിപ്പം രസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിപ്പോൾ ആദ്യം കുറച്ച് muthira വറുത്തെടുക്കാം. ഇതിപ്പോൾ ഇത്രയും രസത്തിന് വേണ്ട കേട്ടോ, ഞാൻ വേറൊരു കാര്യത്തിനും കൂടെയാണ് ഇപ്പോൾ ഇത്ര ഇട്ടത്. ഒരു രണ്ട് സ്പൂണൊക്കെ മതിയാവും. രണ്ട് ടേബിൾ സ്പൂൺ വേണമെങ്കിൽ അത്ര എടുക്കാം. രസത്തിന് ഒരുപാട് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പം muthira നന്നായിട്ട് വറുത്തെടുത്താൽ നമ്മൾ വേവാൻ എളുപ്പമുണ്ട്, ഒന്ന് പൊടിക്കാനും ഒക്കെ എളുപ്പമുണ്ട്. അപ്പം രസത്തിന് നമ്മൾ പൊടിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതൊന്ന് വറുത്തെടുക്കുക. വറുത്ത പാകം എന്താണെന്ന് വെച്ചാൽ ഇട്ടിരിക്കുന്ന muthira നന്നായിട്ട് നല്ല മെഴുമെഴുന്ന് പുറമൊക്കെ ആവുന്ന ഒരു നല്ല ഗ്ലൈസിങ്ങോട് കൂടി വരുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നോക്കി, muthira നല്ല മെഴുമെഴാന്നായി വരുന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇത് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ ചട്ടിയുടെ അടുപ്പ് ഓഫ് ചെയ്തു. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുക്കാനുള്ള ഇതൊക്കെ ചേർക്കാം. അപ്പോൾ മല്ലി, മുളക്, കുറച്ച് കുരുമുളക്, ജീരകം, ഇതൊക്കെ ഒന്ന് ചുമ്മാ ഈ ചട്ടിയിൽ ചൂടുണ്ടല്ലോ, അപ്പോൾ അതൊന്നും അങ്ങനെ ഉണങ്ങി കിട്ടും. അതിന് വേണ്ടി മാത്രമാണിത് വറുക്കണമെന്നില്ല, പച്ചക്ക് തന്നെ അരച്ചാൽ മതി. പിന്നെ ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇതൊന്ന് ചുമ്മാ ഒന്ന് ചട്ടിയുടെ ചൂടിലൊന്നങ്ങ് ഉണങ്ങി കിട്ടും, പൊടിക്കാൻ എളുപ്പമുണ്ട്. അരച്ചെടുത്താലും മതി, കുഴപ്പമില്ല.
അപ്പോൾ ഇത് ഞാനിനി ഇറക്കി വയ്ക്കുകയാണ്. ചട്ടിയുടെ ചൂടൊക്കെ പോയി. ഇനി നമ്മളൊരു മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ muthira എടുക്കും. ഇത് പൊതി പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടു നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മല്ലി, മുളക് ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുക അല്ലെങ്കിൽ ലേശം വെള്ളമൊഴിച്ച് അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മൾ അരച്ചെടുക്കും. ഞാൻ ലേശം വെള്ളമൊഴിച്ച് അരക്കാനുണ്ടായത് കാരണം കുറച്ചേ ഉള്ളൂ, അപ്പോൾ പൊടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി തരിതരിപ്പോടുകൂടി തന്നെ എടുത്തോളൂ, കുഴപ്പമില്ല. നമുക്ക് തെറ്റുകൾ എല്ലാവർക്കും പറ്റുമല്ലോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ, നമ്മളിത് ഈ തണുപ്പ് കാലത്ത് ജലദോഷം കഫക്കെട്ടിനൊക്കെയാണ് അധികവും ഈ muthira ശരിക്കും ചൂടാണ് മുതിരയ്ക്ക്. അപ്പോൾ ആ സമയം ഇത് ഈ മഴക്കാലത്താണ് muthira കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു പാത്രം വെച്ചിട്ട് ചീനിച്ചട്ടി ആയാലും മതി, ഞാനിപ്പോൾ കൽച്ചട്ടി വെച്ചു എന്നുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു മുളക് പിച്ചിടാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മൾ ഒരു തക്കാളി ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഇതുപോലെ ചെറുതാക്കി കളി തക്കാളി അരച്ചും വേണമെങ്കിൽ ചേർക്കാം. ഞാനിങ്ങനെ അരിഞ്ഞാണ് ചേർക്കുന്നത്. ചെറിയ കനം കുറച്ചിട്ട് ചേർക്കാം. കണ്ടോ തക്കാളി എന്ത് പെട്ടെന്ന് വാടിയെന്ന് നോക്ക്. ഇതിലേക്ക് നമ്മൾ കളറിന് ലേശം കാശ്മീരി ചില്ലി, ഇതൊന്നുമില്ലെങ്കിലും രസമാക്കാട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി. രസത്തിന് നമ്മൾ ഒരു സ്പൂണ് സാമ്പാർ പൊടി, ഇത് നിങ്ങൾ ചേർത്തുണ്ടാക്കി നോക്കണം, രസത്തിന് നല്ലതാണ്. ഇതിനകത്ത് പയറും കടലപ്പരിപ്പൊക്കെ ഉള്ളതാണ് ഈ സാമ്പാർ പൊടി. നമ്മളെപ്പോഴും രസത്തിന് ആവശ്യമുള്ള എല്ലാ സാധനവും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് എടുക്കുക അതിലേക്ക്. അപ്പോൾ ലേശം മുളക് പൊടി കളറാണ്, കാശ്മീർ ചില്ലി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം, കുറച്ച് പുളി. കണ്ടോ, ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. rasam എത്രത്തോളം വേണോ അത്രത്തോളം വെള്ളം നമ്മൾ ചേർക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അരച്ചു വെച്ചിട്ടുള്ള ആദ്യത്തെ മല്ലി മല്ലി മുളകൊക്കെ കൂട്ട് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ മെയിൻ താരം muthira പൊടിച്ചതും ചേർക്കാം.
muthira ചേർത്ത ശേഷം ഇതിലേക്ക് കായം ചേർക്കണം. ഈ rasam ഒന്ന് തിളയ്ക്കണം. സാധാരണ rasam തിളയ്ക്കണം എന്നില്ല, പക്ഷേ ഈ muthira ഒന്നാവാൻ വേണ്ടിയിട്ട് ഒന്ന് തിളയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറുത്തത് പിന്നെ ചേർത്താൽ മതി, വറുത്തിട്ടാൽ മതി. പക്ഷെ ഞാനിപ്പോൾ എളുപ്പത്തിൽ അങ്ങ് കടുക് വറുത്തിട്ട് ചേർത്തു മാത്രം. അപ്പോൾ ചോദിക്കും, സാമ്പാർ പൊടി ചേർക്കുന്നത് എപ്പോഴും രസത്തിന് നല്ലതാണ് കേട്ടോ. ഒരു സ്പൂണ് സാമ്പാർ പൊടി ചേർത്താൽ ഏത് rasam വെക്കുകയാണെങ്കിലും നല്ലതാണ്. അതിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതുപോലെ സാമ്പാർ പൊടിയിൽ ശരിക്കും ഉഴുന്ന് പരിപ്പൊക്കെ ചേരുന്നതാണ്. അപ്പോൾ ബാക്കി നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് ജീരകവും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ എപ്പോഴും ഒരു ഒരു ചെറിയ സ്പൂണ് സാമ്പാർ പൊടി ചേർത്ത് rasam വെച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളയ്ക്കുമ്പോഴുണ്ടല്ലോ വീടാകെ നല്ല ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ rasam ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നല്ലൊരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. വയറിനും ദഹനത്തിനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഈ ഒരു rasam ഉണ്ടല്ലോ, അടുത്ത അയൽവക്കക്കാരൊക്കെ ചോദിച്ചു വരുന്നൊരു രസമാണ്. ഇതിൻ്റെ ഒരു സുഗന്ധം അല്ലെങ്കിൽ നല്ലൊരു മണം, അത് ചുറ്റു വീടുകളിലെല്ലാം പോകും. നമ്മുടെ വീടാകെ ഇതിൻ്റെ സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. അതും ഈ കർക്കിടകത്തിൽ കഴിക്കേണ്ട ഒരു കാര്യമാണത് കേട്ടോ. അപ്പോൾ വിട്ടുപോകരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളാം. ഇനി മുതിരയുടെ തന്നെ വേറൊരു റെസിപ്പിയുമായിട്ടാണ് നാളെ ഞാൻ വരുന്നത്. അപ്പോൾ അതുവരെ ബായ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്.